സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിലെ കൊമേഴ്സ് സ്വാശ്രയ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. muvattupuzha നഗരത്തിലെ East High School, Sivankunnu Government Higher Secondary School, Nirmala Valley Nagar എന്നിവിടങ്ങളിലാണ് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തത്.
ലോക പരിസ്ഥിതി ദിനത്തിൽ നിർമ്മല കോളേജ് കൊമേഴ്സ് സ്വാശ്രയ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ Government East High School Kizhakkekara, Government Higher Secondary School Sivankunnu, Nirmala Valley Nagar എന്നിവിടങ്ങളിൽ വൃക്ഷത്തൈ വിതരണം സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെപ്പറ്റി ബോധവൽക്കരണം നടത്തുന്നതിനും നമ്മുടെ ഭാവി തലമുറയ്ക്കായി ഒരു പരിസ്ഥിതി സൗഹൃദ സമൂഹം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെയുമാണ് ഇരുന്നൂറ്റി അൻപതോളം തൈകൾ വിതരണം ചെയ്തത്. കോളേജ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പ്രദേശത്തെ വീടുകളിലെത്തി വൃക്ഷത്തൈ വിതരണം ചെയ്തു. പരിസ്ഥിതിയോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള വലിയൊരു കരുതലായിരിക്കും ഇതെന്ന് college principal reverend doctor Justin Kannadan പറഞ്ഞു. ചടങ്ങിൽ ബർസാർ ഫാദർ പോൾ കളത്തൂർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ഡിപ്പാർട്ട്മെന്റ് മേധാവി ലിസി Paul, self financing administrator professor Saji Joseph തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.